pathanamthitta Kalanjoor പാടത്ത് യുവാവ് ഭാര്യയെയും സുഹൃത്തിനെയും വെട്ടിക്കൊന്നു. വൈഷ്ണവി, അയൽക്കാരൻ വിഷ്ണു എന്നിവരാണ് കൊല്ലപ്പെട്ടത്. വൈഷ്ണവിയുടെ ഭർത്താവ് ബൈജു കസ്റ്റഡിയിലാണ്. വൈഷ്ണവിയും വിഷ്ണുവും തമ്മിൽ അവിഹിത ബന്ധം എന്ന് സംശയിച്ചാണ് കൊലപാതകം. വിശദാംശങ്ങൾ വിനു മോഹൻ നൽകും. വിനു, ദാരുണമായ രണ്ട് കൊലപാതകങ്ങളാണ്. ഇതിന് കാരണം സംശയമെന്ന് ബൈജു പോലീസിനോട് സമ്മതിച്ചു.
മിട്ടു, പോലീസിന്റെ FIR-ൽ പറയുന്നത് അങ്ങനെയാണ്. കൊല്ലപ്പെട്ട വൈഷ്ണവിയും തൊട്ട് അടുത്ത വീട്ടിൽ താമസിക്കുന്ന വിഷ്ണുവും തമ്മിൽ ഒരു ബന്ധമുണ്ട് എന്ന് സംശയിച്ചുകൊണ്ടാണ് കൊലപാതകം എന്നുള്ളതാണ് FIR-ൽ പറയുന്നത്. ഇന്നലെ രാത്രി 11 മണിയോടുകൂടിയാണ് ഈ കൊലപാതകം ഉണ്ടാകുന്നത്. രാത്രിയിൽ വീട്ടിൽ വെച്ച് വൈഷ്ണവിയും ഭർത്താവ് ബൈജുവും തമ്മിൽ വഴക്കുണ്ടാക്കുന്നു. വഴക്കുണ്ടാകുന്നതിനെ തുടർന്നാണ് ബൈജു
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഞെട്ടിയിട്ടൊന്നുമില്ല, ഞാൻ ഞെട്ടാനും പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഞെട്ടി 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 നമുക്ക് മടുത്തു എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ ഈയിടെയായിട്ട് നമ്മളെല്ലാവരും കാണുന്നതാണ് ആൺ സുഹൃത്തുക്കൾ എന്ന് പറയുന്ന പദം. കാമുകൻ എന്ന് പറഞ്ഞാൽ മതി, പക്ഷേ ഇപ്പോഴും പരിഷ്കരിച്ചതാണ് ആൺ സുഹൃത്തുക്കൾ എന്നാണ് പറയുന്നത്. ഈ ആൺ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും എന്ന് പറഞ്ഞാൽ പെൺ സുഹൃത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഇടപെടും എന്നുള്ളതാണ്. അങ്ങനെ ഇന്നലെ രാത്രി ഒരു സംഭവം നടന്നതാണ്. സ്വന്തം കൂട്ടുകാരനെ തന്നെയാണ്, കൂട്ടുകാരനെയും തൻ്റെ ഭാര്യയെയുമാണ് ഒരുത്തൻ വെട്ടി കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് സംഭവം. pathanamthittaയിലാണ്, നമ്മളെല്ലാം അറിഞ്ഞു. ചില ആൾക്കാർ ഞെട്ടിയിട്ടുണ്ട്. ആദ്യമായിട്ട് കേരളത്തിൽ വരുന്നവരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് ഇവിടെ ഈ വാർത്തകളൊക്കെ കേൾക്കുന്നവരൊക്കെ ഞെട്ടിയിട്ടുണ്ട്. പക്ഷേ മലയാളികൾ ഈ കേരളത്തിൽ സ്ഥിരമായിട്ട് താമസിക്കുന്ന ഒരാൾ പോലും ഞെട്ടി എന്ന് ഞാൻ പറയില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിജുവിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടം തന്നെയാണ്. അറിഞ്ഞെടുത്തോളം അയാൾ ഒരു വീട് എന്ന് പറയുന്ന ഒരു സ്വപ്നത്തിൻ്റെ പുറകിലായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ രാവിലെ 8 മണിക്ക് ജോലിക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം 8 മണി വരെ ജോലി ചെയ്യും. ഞായറാഴ്ച പോലും ലീവ് എടുക്കത്തില്ല. ഇനി വീട്ടുകാർ എവിടെയെങ്കിലും ഒരു ബന്ധുവിൻ്റെ കല്യാണം ഉണ്ടെങ്കിൽ പോലും അവിടെ ഭാര്യയെയും മക്കളെയും പറഞ്ഞയക്കുന്നതല്ലാതെ ഈ മനുഷ്യൻ പോകത്തില്ല എന്നാണ് പറയുന്നത്. അത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ജോലി ചെയ്ത് എങ്ങനെയെങ്കിലും വീടെടുത്ത് കൂടണം എന്നുള്ള ആഗ്രഹം മാത്രമായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഇയാൾ 20 ലക്ഷത്തോളം രൂപയാണ് ബാങ്കിൽ നിന്നും കടമെടുത്തത്. അപ്പോഴും ഭാര്യയുടെ സ്വർണമോ അല്ലെങ്കിൽ ഭാര്യ വീട്ടുകാരുടെ സ്വത്തോ കാര്യങ്ങളോ ഒന്നും ഇയാൾ ചോദിച്ചിട്ടില്ല. ഇയാൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് അങ്ങനെ വീട് എന്ന സ്വപ്നം പൂർത്തിയാക്കുന്നതിന് വേണ്ടി 20 ലക്ഷം രൂപ ലോണുമെടുത്ത് വീടിൻ്റെ പണിയൊക്കെ ഏകദേശം പൂർത്തിയായിട്ട് അടുത്ത മാസം കയറിക്കൂടാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ഇന്നലെ വൈകുന്നേരം ഇയാളുടെ ഭാര്യയുടെ മൊബൈലിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില മെസ്സേജുകളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ കണ്ടത്. ഏതായാലും ഇയാൾ ഇത് പരിശോധിച്ചപ്പോഴും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ തൻ്റെ ആത്മാർത്ഥ സുഹൃത്ത് ഒരു പായിൽ ഉറങ്ങി ഒരു പാത്രത്തിലുണ്ട് ജീവിച്ച ചെറുപ്പം മുതൽ അറിയുന്ന തൻ്റെ ആത്മാർത്ഥത സുഹൃത്താണ് തന്നെ വഞ്ചിക്കുന്നത് എന്ന് ഇയാൾ മനസ്സിലാക്കിയത് ഇന്നലെ തന്നെയാണ്. ഏതായാലും ഇതിന് ഇതിനെ ചൊല്ലി എന്ന് പറഞ്ഞാൽ വഴക്കുണ്ടാകുന്നു. ഈ വഴക്കിനൊടുവിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ നേരെ ഓടിപ്പോകുന്നത് ഈ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് തന്നെയാണ്. ആ കൂട്ടുകാരൻ്റെ വീട്ടിൻ്റെ ഇറയത്തിട്ടിട്ടാണ് ഈ സ്ത്രീയെ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. അതിനുശേഷം ഈ കൂട്ടുകാരൻ, കാമുകനായ കൂട്ടുകാരനെയും വെട്ടിക്കൊലപ്പെടുത്തി എന്നുള്ളതാണ്. ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഈ സംഭവം നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. പക്ഷേ ആ ഭർത്താവിൻ്റെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. 20 ലക്ഷം രൂപ ഇയാൾക്ക് കടമുണ്ടായിരുന്നു. ഇയാൾ ഒരു രൂപ പോലും ഭാര്യയോട് ചോദിച്ചിട്ടില്ല. പക്ഷേ ഇദ്ദേഹത്തോട് ചോദിക്കാതെ ഭാര്യ ചെയ്ത കാര്യം കുടുംബശ്രീയിൽ നിന്നും അതുപോലെ തന്നെ ഇവരുടെ പല ആഭരണങ്ങളും പണയം വെച്ചും പിന്നെ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ ആയിട്ട് ഈ ആൺ സുഹൃത്ത് എന്ന് പറയുന്നവന് കൂലി കൊടുത്തുകൊണ്ടിരുന്നത്. കൃത്യമായിട്ട് അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂലിയും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. ഭർത്താവ് ഇവിടെ കഷ്ടപ്പെട്ട് വീടെടുക്കുന്നു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആഹാര സാധനങ്ങൾക്ക് വരെ പൈസ ഉണ്ടാക്കണം. അത്രത്തോളം കഷ്ടപ്പെടുന്ന ഒരു ഭർത്താവിനെ പോലും ഇവർക്ക് വേണ്ട. ഇവർക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആൺ സുഹൃത്ത് എന്ന് പറയുന്ന ഈ പന്നനെയാണ്. ഈ പന്നനെ മാത്രം മതി. അതിനു വേണ്ടിയിട്ട് ഇവന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്ന കാര്യങ്ങളാണിത്. സ്വന്തം ഭർത്താവിന് പോലും കൊടുക്കാത്ത ഈ പിന്നെ ലോൺ എടുത്തിട്ടും അതുപോലെ തന്നെ സ്വർണം പണയം വെച്ചൊക്കെ ഇവന് പൈസ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നത്. ഈ ഒരു കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും കാണുന്നതാണിത്. ഒരു 2 മാസം മുമ്പ് നമ്മളെല്ലാവരും കണ്ടതാണ് ഒരു പാവപ്പെട്ട നമ്പൂതിരി അധ്വാനിച്ചു കൊണ്ടുകയറുന്ന പൈസ 1.25 ലക്ഷത്തോളം രൂപയാണ് ഈ സ്ത്രീ എടുത്തിട്ട് കാമുകന് കൊടുത്തത്. അവസാനം അവൻ്റെ പിച്ചാത്തി പിടിക്ക് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരയായി എന്നുള്ളതാണ്. ഇതുപോലെ പല സ്ഥലങ്ങളിലുണ്ട്, പല ഗൾഫുകാർക്കും കൊണ്ട് പറ്റുന്നുണ്ട്. എന്താ വെച്ചാൽ ഭർത്താവ് ഗൾഫിൽ നിന്ന് പണം അയച്ചു കൊടുക്കും, ഇവിടെ വന്നിട്ട് ഭാര്യ ഇതുപോലെയുള്ള ആൾക്കാർക്കൊക്കെ സപ്ലൈ ചെയ്യുന്ന പരിപാടികളുണ്ട്. അപ്പോൾ കടം കൊടുക്കുക എന്നൊക്കെയാണ് ഇവർ പറയുന്നതെങ്കിലും പിന്നീട് ഇത് തിരിച്ചു വാങ്ങിക്കാറില്ല, തിരിച്ചു ചോദിക്കാറില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ സുഖിപ്പിക്കുന്ന ആ കൂലിയിൽ കഴിഞ്ഞു എന്നുള്ളതാണ്. അതാണ് ഈ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ പൈസക്ക് വേണ്ടിയിട്ട് മാത്രം ഇതുപോലെയുള്ള സൗഹൃദങ്ങൾ തേടി പോകുന്നവരുണ്ട്. അപ്പോൾ ഇവരുടെ വീടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ വീടൊക്കെ എന്ന് പറഞ്ഞാൽ അയൽവാസികളാണ് ഇവർ തമ്മിൽ. ഇവർ ഭയങ്കര സ്നേഹത്തിൽ കഴിയുന്നതാണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറ്റ ചങ്ങാതിനെ കെട്ടിപ്പിടിച്ച് തന്നെയാണ് ഇവൻ യാത്രയാക്കിയത്. എന്നിട്ടും ഈ ചങ്ങാതി ചെയ്ത പണി എന്താണ്? രഹസ്യമായിട്ട് അവൻ്റെ ഭാര്യയുമായിട്ട് ബന്ധമുണ്ടാക്കി എന്നുള്ളതാണ്. ഇതിലും ഇത്രയും ഗതികെട്ടൊരു ചങ്ങായിമാരെ ഞാൻ കണ്ടിട്ടില്ല എന്ന് ഞാൻ പറയുള്ളൂ. അതായത് സ്വന്തം കൂട്ടുകാരൻ്റെ പോലും കുടുംബം തകർക്കുന്ന തരത്തിൽ ഈ സ്ത്രീയാണെങ്കിൽ അതിനപ്പുറത്ത് ഇതുപോലെയുള്ള കുറേ എണ്ണമുണ്ട് ഇപ്പോഴും. ഇനിയെങ്കിലും യുവറ്റകൾക്ക് വല്ല ബുദ്ധിയും വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും വരാൻ പോകുന്നില്ല. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പത്രമാധ്യമങ്ങളിൽ നിരന്തരമായിട്ട് വാർത്ത കൊടുത്തു കഴിഞ്ഞാലും ഇതുപോലുള്ള അനർത്ഥത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാലും ഇവറ്റകൾക്ക് മാത്രം ബുദ്ധി വരത്തില്ല. എന്തുകൊണ്ടാണ്? ഇവറ്റകൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ അഹങ്കാരം കൂടുതലാണ്. ഈ പിന്നെ മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാരും അറിയില്ല എന്നാണ് ഇവരൊക്കെ കരുതുന്നത്. പക്ഷേ കുറേ നാൾ കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഈ അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കാൻ നല്ല സുഖമാണ്. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അവസാനം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ദുരന്തത്തിലായിരിക്കും ഇത് അവസാനിക്കുക. ആ ദുരന്തത്തിന് ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞ് ഇരയാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും അറിയാത്ത പാവം കുഞ്ഞുങ്ങളാണ്. ഒന്നും അറിയില്ല അവർക്ക്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭർത്താവിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അയാൾ ഇത്രയും സ്വപ്നങ്ങളെ ആ സ്വപ്നത്തിൻ്റെ പുറകെ പോയി അത് അടുത്ത മാസം കയറിക്കൂടേണ്ട ആ ഒരു സ്വപ്നം അതവിടെ ബാക്കി വെച്ചിട്ടാണ് ഈ മനുഷ്യൻ പോകുന്നത് എന്നുള്ളതാണ്. ഇനി ആ മനുഷ്യന് വരുമ്പോഴേക്ക് ആ വീടുണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ വീട് ബാങ്കുകാർ കൊണ്ടുപോകും. 20 ലക്ഷത്തോളം രൂപ ബാധ്യതയുള്ള വീടാണ്. ആ വീട് ബാങ്കുകാർ കൊണ്ടുപോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പം ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലതിങ്ങനെ ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ കുടുംബം മുടിച്ചിട്ട് മാത്രമേ അടങ്ങുള്ളൂ എന്നുള്ളതാണ്. ഒരുപാടെണ്ണമുണ്ട് ഇതുപോലെയുള്ള ടീമുകൾ. അതായത് ഭർത്താവിനെ വില വെക്കാതെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പിന്നെ എന്താ പറയുക അദ്ദേഹത്തിൻ്റെ അധ്വാനത്തെ പുല്ലുവില കൽപ്പിക്കുന്ന, എന്നിട്ട് ഇതുപോലെയുള്ള എരണക്കെട്ട ടീമിൻ്റെ കൂടെ പോകുന്ന ഒരുപാട് അപരാധികൾ ഇനിയും ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞാൽ മിക്കവാറും എന്ന് പറഞ്ഞാൽ ഇവർക്കൊക്കെ ഇങ്ങനെയായിരിക്കും സംഭവിക്കത്തുള്ളൂ. അതായത് സ്വന്തം ഭർത്താവിനെ ചതിക്കുകയാണ് ഇവരൊക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പോകുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ ഒഴിവാക്കിയിട്ടങ്ങ് പോയിക്കൂടെ? അത് ഏറ്റെടുക്കത്തില്ല. ഈ ഒരു കാമുകന്മാരും നിങ്ങളെ ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറാവില്ല. അതാണ് കാമുകന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം മാത്രമേ വേണ്ടൂ. പിന്നെ ചില ആൾക്കാർക്ക് സാമ്പത്തികം. എവിടെയെന്ന് പറഞ്ഞാൽ ശരീരവും സാമ്പത്തികവും മനസ്സും സകലതും എന്ന് പറഞ്ഞ് കൂട്ടുകാരൻ കവർന്നുകൊണ്ടുപോയിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് വേണ്ടതെല്ലാം കിട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവന് ഒരു കുഴപ്പവുമില്ല. അവന് ഈ പിന്നെ വീട്ടിലേക്കുള്ള ചെലവ് നടത്തണ്ട, പുതിയ വീടിൻ്റെ പണി നോക്കണ്ട, ഒന്നും വേണ്ട. അവന് എന്താ വെച്ചാൽ ഭർത്താവിനൊന്നും കിട്ടിയില്ലെങ്കിലും അവനെല്ലാ കാര്യങ്ങളും കിട്ടുന്നുണ്ടായിരുന്നു. ഈ സ്ത്രീയുടെ കയ്യിൽ നിന്ന് പണം കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ഇവരുടെ അടുത്ത് നിന്ന് സുഖം കിട്ടുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അവന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അവൻ ഹാപ്പിയാണ് ജീവിതത്തിൽ. പക്ഷേ അയാളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇന്നലെ രാത്രി ഇത് കണ്ടപ്പോൾ അയാളുടെ ആ മാനസികാവസ്ഥ, ഇത്രയും പിന്നെ കൂടെ നടന്നിട്ട് ചതിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയ ഒരു എന്താ പറയുക ഒരു സങ്കടം വേറെയൊന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അത് അയാൾ തന്നെ പിന്നീട് കുളിച്ചൊരുങ്ങിപ്പോയിട്ട് അയാൾ തന്നെയാണ് സ്റ്റേഷനിൽ ഹാജരായി എന്നാണ് പറയുന്നത്. നാട്ടുകാർ ഒരാൾ പോലും അയാളെ പറ്റിയിട്ട് മോശമായിട്ട് പറയുന്നില്ല. അയൽവാസികളായാലും അതുപോലെ ബന്ധുക്കളായാലും വേറൊരാളായാലും എല്ലാവരും പറയുന്ന ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നല്ല അധ്വാനിക്കുന്നൊരു ചെറുപ്പക്കാരനായിരുന്നു. അവൻ കുടുംബത്തിന് വേണ്ടിയിട്ട്, അവൻ്റെ വീടെന്ന സ്വപ്നത്തിന് വേണ്ടിയിട്ടാണ് അവൻ ഇത്രയും കാലം അധ്വാനിച്ചത് എന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെയുള്ള ഒരു ചെറുപ്പക്കാരനെ മനസ്സിലാക്കാൻ ആ സ്ത്രീക്ക് കഴിയാതെ പോയി എന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൃത്യമായിട്ടും നിങ്ങൾ രേഖപ്പെടുത്തണം. നന്ദി, നമസ്കാരം.